Hello friends, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് പാൻറ്റിലേക്ക് Pocket വെക്കുന്നൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു റിക്വസ്റ്റഡ് വീഡിയോ ആണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഈ ഒരു മോഡലാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. പാൻറ്റിനോട് ചേർന്ന് നിൽക്കുന്ന ടൈപ്പ് പോക്കറ്റാണേ. ഫസ്റ്റ് തന്നെ നമുക്ക് Pocket വെക്കേണ്ട ഭാഗം മാർക്ക് ചെയ്യണം. അപ്പോൾ രണ്ട് പീസും ദേ ഇതുപോലെ നല്ല വശങ്ങൾ ചേർത്ത് വെച്ചിട്ട് മുകളിൽ രണ്ട് ഇഞ്ച് ഇലാസ്റ്റിക്കിന് വേണ്ടി ഉണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഫസ്റ്റ് മാർക്ക് ചെയ്തത്. അതിന് താഴത്തേക്കായി ഒരു ഇഞ്ചും കൂടി മാർക്ക് ചെയ്തിട്ടുണ്ട്. അത് മുതലാണ് നമ്മുടെ Pocket സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇനി പോക്കറ്റിൻ്റെ ഗ്യാപ്പ് എത്ര വേണം എന്നാണ് നെക്സ്റ്റ് ആറ് ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. ഇനി നമുക്ക് Pocket സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി രണ്ട് പീസ് മെറ്റീരിയൽ വേണം. അപ്പോൾ ഇതുപോലെ രണ്ട് പീസ് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ രണ്ട് പീസ് ദേ ഇതുപോലെ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ശ്രദ്ധിക്കേണ്ടത് മുകളിൽ നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഭാഗം വേണം കേട്ടോ. അപ്പോൾ അതാണ് നമുക്കിപ്പോൾ മാർക്ക് ചെയ്തത്. നമ്മൾ ഇലാസ്റ്റിക് വെച്ച് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ആ ഒരു പോർഷൻ ഉള്ളിലായി പോകണം. അതിനുവേണ്ടി മുകളിൽ സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഭാഗം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കണം. നമ്മുടെ പോക്കറ്റിൻ്റെ ഗ്യാപ്പ് ഒന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി വേണ്ടത് എത്രയാണോ നിങ്ങൾക്ക് വലിപ്പം വേണ്ടത് അത് മാർക്ക് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ ഏകദേശം ദേ ഈ ഒരു ഷേപ്പാണ് മാർക്ക് ചെയ്യുന്നത് കേട്ടോ. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കണം. സീം അലവൻസ് ഇട്ടിട്ട് ഞാൻ ദേ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ടേ. ഇപ്പോൾ രണ്ട് പീസ് വെച്ച് കൊടുത്തതിലാണ് കേട്ടോ ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റേണ്ടത്. അപ്പോൾ നമുക്ക് പോക്കറ്റിൻ്റെ പീസ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതെങ്ങനെ വെച്ച് സ്റ്റിച്ച് ചെയ്യാൻ നോക്കാം കേട്ടോ. ഫസ്റ്റ് തന്നെ മുകളിലത്തെ ആ ഒരു ഭാഗം മുകളിലേക്ക് സ്റ്റിച്ച് ചെയ്യണം. അതുപോലെ തന്നെ താഴത്തെ പോർഷനും ജോയിൻ ചെയ്യണം. അപ്പോൾ ഞാനിതേ താഴത്തെ ഭാഗത്തു നിന്നാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് ലോക്ക് ഇട്ടെടുക്കുക. അപ്പോൾ ഒന്നോ രണ്ടോ സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ നിങ്ങൾക്ക്. ഇതുപോലെ മുകളിലത്തെ പോർഷനും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനിയൊരു ഒരു ഭാഗം നമുക്ക് ഓപ്പണായിട്ട് കിട്ടുന്നുണ്ടാവും. ദേ ഇതുപോലെ കിട്ടും നമുക്ക്. അപ്പോൾ ഇനി നമുക്ക് ഈ പോക്കറ്റിൻ്റെ പീസ് സ്റ്റിച്ച് ചെയ്യേണ്ടത് ഇതിൻ്റെ നല്ല വശത്തായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് സ്റ്റിച്ച് ചെയ്യുന്നത് ഞാൻ മറ്റൊരു തുണി കാണിക്കാം. അപ്പോൾ റോങ് സൈഡ് തമ്മിൽ ദേ ഇതുപോലെ സ്റ്റിച്ച് ഇട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് വേണ്ട ഗ്യാപ്പ് അനുസരിച്ച് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു നല്ല വശത്തേക്ക് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടേ. അപ്പോൾ ഈ രണ്ട് സൈഡിലും നമുക്ക് ഓരോ പീസ് വീതം വെച്ച് കൊടുക്കണം. അപ്പോൾ ഞാൻ ദേ ഇതുപോലൊരു പീസ് എടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് പീസുണ്ട്. അപ്പോൾ മുകളിൽ സ്ട്രെയിറ്റ് ആയിട്ട് വരുന്ന ഭാഗമാണ്, നല്ല വശമാണ് കേട്ടോ ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഇനി ജസ്റ്റ് ഒന്ന് ഉള്ളിലേക്ക് ഫോൾഡ് ചെയ്യണം. ഈ ഒരു പീസില്ലേ, ഇതിൻ്റെ ജസ്റ്റ് ഒന്ന് ഉള്ളിലേക്ക് ഫോൾഡ് ചെയ്യുക. ഇതേപോലെ ഒന്ന് ഫോൾഡ് ചെയ്യുക. ശേഷം നമ്മുടെ പാൻറ്റിൻ്റെ നല്ല വശത്തേക്ക് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു മുകളിൽ നിന്നും മൂന്നിഞ്ച് താഴത്ത് വെച്ചിട്ടാണ് Pocket സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ തുണി സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഒരു ഇഞ്ച് മേളിലേക്ക് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. അതായത് രണ്ട് ഇഞ്ച് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യണം. ഈ കാണുന്ന പോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഒരു ഫോൾഡ് മാത്രം ഇതുപോലെ ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്യുക. താഴെ നമുക്ക് Pocket ഏതുവരെയാണോ വേണ്ടത് അതിൽ നിന്നും ഒരു ഇഞ്ച് താഴത്തേക്കും കൂടി എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ ഒരു വശം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തേ. ഇനി നമുക്ക് അടുത്ത ഭാഗം സ്റ്റിച്ച് ചെയ്യാം. അടുത്ത ഭാഗവും ഇതേപോലെ മുകളിലത്തെ ആ സെയിം ഗ്യാപ്പിൽ തന്നെ ആയിരിക്കണം കേട്ടോ. അതായത് ടോപ്പ് ഭാഗത്ത് നിന്നും രണ്ട് ഇഞ്ച് താഴെ തന്നെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യണം.
അപ്പോൾ രണ്ട് തുണിയും ഈ രീതിയിൽ സ്റ്റിച്ച് ചെയ്യുക. അപ്പം ഒരു പീസിൽ മാത്രമാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യേണ്ടത്. അപ്പോൾ മറ്റേ പീസ് നമുക്ക് ഓൾറെഡി സ്റ്റിച്ച് ചെയ്തെടുത്തതാണേ. അപ്പം ദേ ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് Pocket ക്ലോസ് ചെയ്യണം. അപ്പോൾ ദേ ഇതുപോലെ രണ്ട് തുണിയും കൂടി നിവർത്തി വെച്ച ശേഷം മൂന്ന് ഇഞ്ച് എവിടെയാണോ മാർക്ക് ചെയ്തത് അത് മുതൽ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. മുകളിൽ സ്ട്രെയിറ്റ് ആയിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി. അപ്പോൾ ഈ ഒരു പോർഷൻ നമുക്ക് നമ്മുടെ പാൻറ്റിൻ്റെ ഉള്ളിൽ പോകണം കേട്ടോ, ഇലാസ്റ്റിക് കേസിൻ്റെ ഉള്ളിലായിട്ട് പോകും. അപ്പോൾ അത് ഞാൻ കാണിക്കാം. അപ്പോൾ ഈ രീതിയിൽ Pocket സ്റ്റിച്ച് ചെയ്തെടുക്കുക. ആറ് ഇഞ്ചാണ് നമ്മുടെ പോക്കറ്റിൻ്റെ ഗ്യാപ്പ്. ആ ആറ് ഇഞ്ച് വെച്ചിട്ട് ഇതുപോലെ നിർത്തുക. ബാക്കി എക്സ്ട്രാ ഉണ്ടെങ്കിൽ കട്ട് ചെയ്ത് കളയാം കേട്ടോ. അപ്പോൾ ഇതുപോലെ Pocket റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല വശത്തേക്ക് നോക്കാം. അപ്പോൾ നല്ല വശത്തേക്ക് ഇട്ടെടുക്കുമ്പോൾ ദേ ഈ കാണുന്ന രീതിയിൽ കിട്ടും. നന്നായിട്ടൊന്ന് അയൺ കൂടി ചെയ്തെടുത്താൽ അപ്പോൾ നമ്മുടെ Pocket റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ രീതിയിലാണ് നമ്മൾ ആ പാൻറ്റിൽ സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ പാൻറ്റിൽ പോക്കറ്റിൻ്റെ പീസ് സ്റ്റിച്ച് ചെയ്തെടുത്ത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇലാസ്റ്റിക് സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ ഇലാസ്റ്റിക് ഇടാൻ വേണ്ടിയിട്ടുള്ള കേസിംഗ് ആണേ. അപ്പോൾ അത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇതുപോലെ കവർ ചെയ്ത് നിൽക്കുന്ന രീതിയിലാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത് കേട്ടോ. ഇനി ഈ പോക്കറ്റിൻ്റെ പീസ് വരുന്നത് ഫ്രണ്ട് പീസിലേക്കാണ് കേട്ടോ. നമുക്ക് ഫ്രണ്ട് പീസിലാണല്ലോ Pocket ഇടേണ്ടത്. അപ്പോൾ ഇതുപോലെ നമുക്ക് കിട്ടും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയുമായി കാണാം ഫ്രണ്ട്സ്. Thank you.